തീർക്കാൻ കഴിയില്ല. എന്തായാലും ഈ ഒരു അവസരത്തിൽ സ്വാതിക പ്രവീണിനെ പ്രത്യേകം ഞാൻ ഈ ഒരു അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം അവർ ആ മോളുടെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് മക്കൾ ഇവിടെയുണ്ട്. എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ ഞാൻ അനുമോദിക്കുകയാണ്. മക്കളെ, നിങ്ങൾ കളിച്ച് ജയിക്കണം. ആദ്യം തിരുവനന്തപുരത്തിന് വേണ്ടി കളിക്കണം, അതിനുശേഷം കേരളത്തിന് വേണ്ടി കളിക്കണം, അതിനുശേഷം ഇന്ത്യക്ക് വേണ്ടി കളിക്കണം. ആ ഒരു സ്വപ്നമായിരിക്കണം നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ടത്. നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നേടാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടല്ല നമ്മൾ ഇവിടെ പോകുന്നത് അല്ലേ? നമ്മൾ ജനിച്ച് വരുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് വേണം നമ്മൾക്ക് ഈ ഭൂമിയിൽ നിന്ന് പോകുവാൻ. അപ്പം എന്ത് ചെയ്യണം? നമ്മൾക്ക് ഈ തിരുവനന്തപുരത്തിന് വേണ്ടിയും നിങ്ങളുടെ ഈ എവിടെയാണോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അവരൊന്നും തിരിച്ച് പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളുടെ റിസൾട്ട് മാത്രമാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാണ്. ഓരോ എന്താ പറയുക പ്ലാറ്റ്ഫോം നിങ്ങൾക്കുണ്ട് ഇല്ലേ? അപ്പം അത് മാക്സിമം. ഇപ്പം നമുക്കറിയാം പല കുട്ടികളും വഴിതെറ്റിപ്പോകുന്ന ലഹരിയും മറ്റുമൊക്കെ പാരൻസ് ഒരുപാട് എന്താ പറയുക കുട്ടികളുടെ ഫ്യൂച്ചർ എന്താകും എന്നുള്ള ഒരു ഭയങ്കര നിരാശയാണ്. എന്താണ് ചെയ്യുക ഇനി വളർന്നു വരുന്ന കുട്ടികളെ. പക്ഷേ നമ്മളുടെ ലഹരി സ്പോർട്സ് ആക്കുക. തീർച്ചയായിട്ടും ഈ കളരി എന്ന് പറയുന്ന ആയോധന കലക്ക് ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇനി ഇതിൽ മേലെ അച്ചീവ്മെൻറ്റ് നേടിക്കൊണ്ട് നാളെ ഇവിടെ നമ്മളുടെ ഈ ഒരു ഇന്ന് സ്വാതികയ്ക്ക് മാത്രമാണ് കൊടുത്തതെങ്കിൽ ഈ ഒരു ആദരവ് ഇവിടെ ഇരുന്ന എല്ലാ കുട്ടികളും എനിക്കും അത് നേടണം, എനിക്കും ചെയ്യാൻ കഴിയണം, ഇന്ന് ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് ഇല്ല ചിരിക്കാനല്ല നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ ഒരു കാര്യം ചെയ്താൽ മതി, നല്ലൊരു ലക്ഷ്യം കാണുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, കൃത്യസമയത്ത് പരിശീലനത്തിൽ വരിക. നമുക്ക് ഒരു നല്ലൊരു കായിക താരത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നമുക്കുള്ള നേട്ടങ്ങൾ എന്താണെന്നറിയോ? കൃത്യമായി രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നു, ചിട്ടയായിട്ട് നമ്മൾ പ്രാക്ടീസിന് പോകുന്നു, അതിനുശേഷം വീട്ടിൽ വരുന്നു, കുളിക്കുന്നു, അതിനുശേഷം പിന്നെ സ്കൂളിൽ ആഹാരം കഴിച്ച് സ്കൂളിൽ പോകുന്നു. അതിന് ഏറ്റവും കൂടുതലൊരു പങ്ക്ച്വാലിറ്റി അല്ലേ, നല്ല അച്ചടക്കം ഉള്ള കുട്ടികളായി വളരുക എന്നൊരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അതിക്രമിക്കുന്നില്ല. എല്ലാവർക്കും എന്നെ ഇവിടെ ഈ ഒരു ചടങ്ങിന് വിളിച്ച മുഖ്യാതിഥിയായി എന്നെ രാജേഷാണ്, ശ്രീ രാജേഷ് ഗുരുക്കളാണ് എന്നെ വിളിച്ചത്. അദ്ദേഹത്തിനും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും ഈ ഒരു ചടങ്ങിന് കൂടെ നിന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.